റോഡരികിലേക്ക് കൂറ്റൻ കല്ല് വീണത് അപകട ഭീഷണിയാകുന്നു. കുറ്റൂർ വെള്ളോറ റോഡിൽ വെള്ളരിയാനം ബീവറേജ് ഔട്ട്ലെറ്റിന് സമീപത്തായാണ് കല്ല് ഇടിഞ്ഞു വീണത്. കുറ്റൂർ വെള്ളോറ റോഡിൽ വെള്ളരിയാനത്ത് ബീവറേജ് ഔട്ട്ലെറ്റിന് സമീപത്തായാണ് കൂറ്റൻ കല്ല് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. റോഡരികിലെ കുന്നിൻ മുകളിലുണ്ടായിരുന്ന കൂറ്റൻ കല്ലാണ് ഇടിഞ്ഞു വീണത്. ഇതോടെ ഇതുവഴി സഞ്ചരിക്കുന്ന വാഹനയാത്രക്കാർ ഭീതിയോടെയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയാണ് കല്ല് ഇടിഞ്ഞു വീഴാൻ കാരണമായത്. കല്ല് റോഡരികിൽ നിന്നും നീക്കം ചെയ്യാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അംഗം പി പി വിജയൻ പറഞ്ഞു.
എന്നാൽ പറയത്തക്ക അപകടാവസ്ഥ ഉണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. എന്നാലും ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കിയാൽ നമുക്കൊരു അപകടം തന്നെയാണത്. അതുകൊണ്ട് അതിൻ്റെ വേണ്ടപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ തന്നെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ഈ ഇങ്ങനെ പിന്നെ പരിപാടി അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ ജനങ്ങൾ ജാഗ്രതയായിരിക്കണമെന്ന് ഇന്നലെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്നിപ്പം PWD ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്.
വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ PWD അധികൃതർ സ്ഥലം സന്ദർശിച്ചു. ഉടൻ തന്നെ കല്ല് നീക്കാനുള്ള നടപടി തുടങ്ങുമെന്ന് അധികൃതർ അറിയിച്ചു. Network news, Pilathara.